ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വൈകുന്നേരത്തെ ചെടി നടൽ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് മണ്ണും അതേപോലെ ചകിരിച്ചോറും ചാണകപ്പൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്ത മണ്ണാട്ടോ. നമ്മുടെ കയ്യിൽ ഉണ്ടായ ചട്ടികൾ തന്നെയാട്ടോ. ഈ ചട്ടികളൊക്കെ ഇഷ്ടംപോലെ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളതാട്ടോ. അപ്പോൾ ആ ചട്ടിയിൽ തന്നെ നടാം. നമ്മൾ ഇന്ന് നടാൻ പോണത് വിങ്ക റോസ്, അതായത് നമ്മുടെ നിത്യകല്യാണി എന്ന് പറഞ്ഞ ചെടിയും പിന്നെ സൺഡേ മൺഡേ എന്ന് പറയുന്ന ആ ചെടിയും, അതായത് വയലറ്റും വൈറ്റും കൂടി പൂക്കൾ മാറി മാറി ഉണ്ടാവുന്ന ഒരു ചെടിയില്ലേ, ആ രണ്ട് ചെടികളുടെ കമ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ നടാൻ പോണത്. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതൊന്നുമല്ല കേട്ടോ, അതെനിക്ക് ഒരാൾ തന്നതാണ്. അപ്പോൾ ഞാൻ ആ രണ്ട് ചെടികളുമാണ് നടാൻ പോണത്. ഈ നിത്യകല്യാണിയുടെ കുറച്ച് കൂടുതൽ കളേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും ഈ ചെടിയെല്ലാം നമുക്ക് വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ ഈ ചെറിയ ചട്ടികളിലാട്ടോ നടുന്നത്. ചെറിയ ചട്ടിയിൽ നട്ടിട്ട് അതൊന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വലിയ ചട്ടിയിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഈ ചെടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പൂവുണ്ടായി കഴിഞ്ഞാൽ ആ പൂവെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ ആ തണ്ട് കുറച്ച് കട്ട് ചെയ്ത് കളയണം. അപ്പോഴാണ് അതിന് പുതിയ പുതിയ ചനുപ്പുകളൊക്കെ വരുള്ളൂ. അപ്പോഴാണ് നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയിൽ പൂവുണ്ടായിട്ട് നിൽക്കുകയുള്ളൂ. ഞാനിപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന നമ്മുടെ ഈ ഒരു നിത്യകല്യാണി ചെടിയുടെ പൂവൊക്കെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ കട്ടിങ്സായിട്ട് നമ്മൾ അത് ആ ചട്ടിയിൽ തന്നെ ഒന്നുകൂടി കുഴിച്ച് വെച്ചിട്ടോ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഒരു ദിവസം മുമ്പത്തെ ചെടിയായിരുന്നു, ചെറുതായിട്ടൊന്ന് വാട്ടം വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഈ ചെടിയൊക്കെ പെട്ടെന്ന് പിടിക്കുന്ന ടൈപ്പ് ചെടിയായതുകൊണ്ട് നമുക്കങ്ങ് നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരെണ്ണത്തിൽ രണ്ടെണ്ണമൊക്കെ വെച്ച് ഞാൻ നടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ പണികൾ അതൊക്കെ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും, അതേപോലെ പെട്ടെന്ന് പോവുകയും ചെയ്യുന്ന ചെടികളാട്ടോ ഈ നിത്യകല്യാണിയൊക്കെ. എന്നാലും നല്ല ഭംഗിയാണ് അതിൻ്റെ പൂക്കളാണ്, നല്ല ബുഷിയായിട്ട് അടിപൊളിയായിട്ട് നിൽക്കും. ഇപ്പോൾ എനിക്ക് മജന്ത കളറ്, വൈറ്റ് കളറ്, അങ്ങനെ എല്ലാ കളേഴ്സും എനിക്കിപ്പോൾ ഇതിൻ്റെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇത് വെച്ച് പിടിപ്പിച്ച് നോക്കാം, എന്താണെന്നൊന്നും അറിയില്ല. ഈ ഒരു ചെടിയാട്ടോ മറ്റേ സൺഡേ മൺഡേ, അതായത് വയലറ്റ് കളറും ഒരു വെള്ള കളറും കൂടിയും പൂവുണ്ടാവുന്ന ഒരു ചെടിയാണ് ഈ ഒരു സൺഡേ മൺഡേ എന്ന് പറയുന്നത്. ആ ചെടിയും കൂടി നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ പണികൾ ഇതൊക്കെയാട്ടോ. നല്ല ഈ ചട്ടികളെല്ലാം നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ള ചട്ടികൾ തന്നെയാട്ടോ. ഞാനിതിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും ഒക്കെ കൂടി മിക്സ് ചെയ്ത് കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്ത് ഇതാട്ടോ സൺഡേ മൺഡേ എന്ന് പറഞ്ഞ ചെടി. ഞാൻ എന്തായാലും താഴത്തുള്ള കുറച്ച് ഇലകളൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് പറിച്ച് കളഞ്ഞിട്ടാട്ടോ നമ്മൾ ഈ ചെടി നടുന്നത്. പിടിക്കോ ഇല്ലയോ എന്നൊന്നും ഉറപ്പൊന്നുമില്ല, എന്നാലും നമുക്ക് നട്ട് നോക്കാം. ഇതൊക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല റേറ്റ് വരുന്ന ചെടികളാട്ടോ. അപ്പോൾ ഞാൻ ഈ ചെടിയെല്ലാം നട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാം കൂടി തണലത്തേക്ക് എടുത്ത് വെച്ചു. എന്നിട്ട് നമുക്ക് അതിന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. അത് ആ തണലത്തിരുന്ന് പതുക്കെ പിടിച്ച് വരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye, thank you.